Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശങ്കർ റെഡിയായിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഗൗരിയുടെ അടുത്ത് നിന്നും പോകുന്നു. പിന്നീട് രാധാമണി തങ്കച്ചിയാണെങ്കിൽ മഹാദേവനോട് ചോദിക്കുകയാണ്, ഗൗരിയെ ഇത്ര കൊട്ടും ബഹളവുമായിട്ട് ഈ വീട്ടിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്ന്. മഹാദേവൻ അപ്പോൾ പറയാണ്, നിനക്ക് ഈ സംശയം തന്നെ ആയിരിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. ഇത് നാട്ടുകാർ അറിയാൻ വേണ്ടിയാണ്, എന്റെ മരുമകൾ ഈ വീട്ടിലേക്ക് വന്നെന്നറിയാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. രാധാമണി അപ്പോൾ പറയാണ്, അവളാണെങ്കിൽ വലിയ ആളായെന്നാണ് അവൾക്ക് വിചാരം, ഇനിയും തൊട്ട് അവൾ എന്നെ ബഹുമാനിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. മഹാദേവൻ അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. ഞാൻ രാഷ്ട്രീയത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഓരോന്നും ചെയ്യുന്നത്, അതിൻ്റെ ഇടയ്ക്ക് നീ കൂടെ പ്രശ്നമുണ്ടാക്കരുതെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. രാത്രിയിൽ പിന്നീട് ശങ്കറിനോട് ഗൗരി പറയാണ്, ഇനിയും തൊട്ടും എന്റെ കൂടെ കട്ടിലിൽ കിടന്നാൽ മതിയെന്ന്. ശങ്കർ അപ്പോൾ ചോദിക്കുകയാണ്, നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കാൻ തുടങ്ങാമെന്നാണോ നീ ഉദ്ദേശിക്കുന്നതെന്ന്. ഗൗരി അപ്പോൾ പറയാണ്, നമുക്ക് നല്ല ഫ്രണ്ട്സ് ആയിട്ട് മാറാമെന്നൊക്കെ. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, അതെങ്ങനെയാണ് ഫ്രണ്ട്സ് ആകുന്നത്, ഭാര്യ ഭർത്താക്കന്മാർക്ക് ഫ്രണ്ട്സ് ആകാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ശങ്കർ അപ്പോൾ പറയാണ്, നിനക്ക് വേണ്ടി വേണമെങ്കിൽ ഫ്രണ്ട്സ് ആകാം, അങ്ങനെയാണെങ്കിൽ നിന്റെ വീട്ടിൽ നിന്നും ആരതി എന്തിനാണ് ഇറങ്ങിപ്പോയതെന്ന് ചോദിക്കുന്നു. ഗൗരിക്കാണെങ്കിൽ ആ കാരണം എന്താണെന്ന് പറയാൻ പറ്റുന്നില്ല. ശങ്കർ അപ്പോൾ പറയണം, നമുക്കപ്പോൾ ഫ്രണ്ട്സും ആകാൻ പറ്റില്ല, നീ ഒന്നും തുറന്നു പറയുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ശങ്കർ ആണെങ്കിൽ കട്ടിലിൽ പോയി കിടക്കുന്നു. ഗൗരിയും കട്ടിലിൽ പോയി കിടന്നിട്ട് തിരിഞ്ഞു കിടക്കുകയാണ്. ആ സമയത്ത് ശങ്കർ പറയുന്നുണ്ട്, എന്റെ മുഖത്ത് നോക്കി നിനക്ക് കിടന്നുകൂടെ എന്ന്, നമ്മൾ ഫ്രണ്ട്സ് ആകുമ്പോൾ അങ്ങനെയൊക്കെ കിടക്കാമല്ലോ എന്ന് ചോദിക്കുന്നു. ഗൗരി അപ്പോൾ തിരിഞ്ഞു ശങ്കറിന്റെ മുഖത്ത് നോക്കി കിടക്കുകയാണ്. പിന്നീട് രാത്രിയിൽ ആദർശാണെങ്കിൽ വേണിയെ 2-3 പ്രാവശ്യം വിളിക്കുന്നുണ്ട്. പക്ഷെ വേണിയാണെങ്കിൽ ഫോൺ കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം ആദർശാണെങ്കിൽ മെസ്സേജ് ചെയ്യുന്നുണ്ട്, നാളെ നിന്നെ കൂട്ടിട്ട് പോകാൻ ഞാൻ വരും, നീ പറഞ്ഞ സ്ഥലത്തെല്ലാം നമുക്ക് പോകാമെന്നൊക്കെ പറയുന്നു. വേണി പക്ഷെ ഒന്നിനും മൈൻഡ് ചെയ്യുന്നില്ല. പിന്നീട് രാത്രിയിൽ ഗൗരിയുടെ ബെഡ്ഷീറ്റ് ആണെങ്കിൽ മാറിക്കിടക്കുന്നത് കണ്ടിട്ട് ശങ്കർ ആണെങ്കിൽ പുതപ്പിച്ച് കൊടുക്കുകയാണ്. പെട്ടെന്ന് ഗൗരിയാണെങ്കിൽ ഞെട്ടി എഴുന്നേക്കുന്നു. എന്താണ് ചെയ്യാൻ പോയതെന്നൊക്കെ ചോദിക്കുകയാണ്. ശങ്കർ അപ്പോൾ പറയണം, നീ എന്നെ തെറ്റിദ്ധരിക്കേണ്ട, ബെഡ്ഷീറ്റ് പുതപ്പിച്ച് തന്നതാണെന്നൊക്കെ പറയുന്നു. ഗൗരി പക്ഷെ അതൊന്നും വിശ്വസിക്കുന്നില്ല. ശങ്കർ അപ്പോൾ പറയാണ്, നീ ആണെങ്കിൽ നിന്റെ ദേഷ്യമൊക്കെ മാറ്റി വെക്കണം, നീ ചിരിച്ച് സംസാരിച്ചാൽ നല്ലായിട്ടിരിക്കുമെന്നൊക്കെ പറയുന്നു. പിന്നീട് അടുത്ത ദിവസം രാവിലെ ചാരങ്ങാട്ട് വീട്ടിലേക്കാണെങ്കിൽ ആദർശ് വരുന്നു. ആദർശിനെ കാണുന്നതും ഗൗരിയും ശങ്കറും അതുപോലെ മഹാദേവനും എല്ലാം സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. വേണിയോട് ആദർശ് പറയുന്നുണ്ട്, ഞാൻ നിന്നെ കൂട്ടിയിട്ട് പോകാൻ വന്നതാണെന്ന്. വേണി അപ്പോൾ പറയാണ്, ഇപ്പോഴേ എന്തിനാണ് വന്നത്, നമ്മുടെ വയസ്സൊക്കെ പോയി കുറച്ചുകൂടെ പ്രായമാകട്ടെ, അപ്പോൾ വന്നാൽ മതിയായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വേണിയാണെങ്കിൽ ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോവുകയാണ്. മഹാദേവൻ രാധാമണി തങ്കച്ചിയെ വഴക്ക് പറയുന്നു, നീ ഇങ്ങനെയാണോ പെൺകൊച്ചുങ്ങളെ വളർത്തുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. ഗൗരി അപ്പോൾ മഹാദേവനോട് പറയുന്നുണ്ട്, അച്ഛൻ വഴക്കൊന്നും പറയണ്ട, വേണിയാണെങ്കിൽ വിഷമത്തിലാണ്, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന്.
ശങ്കർ ആണെങ്കിൽ ആദർശിനോട് ആഹാരം കഴിക്കാമെന്ന് പറയുന്നു. ആദർശ് അപ്പോൾ പറയാണ് കഴിച്ചിട്ട് വന്നതാണെന്ന്. ശങ്കർ അപ്പോൾ ചോദിക്കുകയാണ്, 5-6 മണിക്കൂറിന് മുമ്പല്ലേ കഴിച്ചത്, ഇപ്പൊ കഴിച്ചില്ലല്ലോ, അപ്പോൾ കഴിക്കാമെന്ന് പറയുന്നു. ഗൗരിയോട് ശങ്കർ ആഹാരമൊക്കെ കൊടുക്കാൻ പറയുന്നു. ഗൗരിയാണെങ്കിൽ ആദർശിന് വിളമ്പി കൊടുക്കുകയാണ്. ആദർശ് ഗൗരിയോട് ചോദിക്കുന്നുണ്ട് ഇവിടെ സന്തോഷത്തിലാണോ എന്നൊക്കെ. അപ്പോൾ ഗൗരി പറയുന്നുണ്ട് എനിക്കിവിടെ ഒരു കുഴപ്പവുമില്ല എന്ന്. ഇനിയും ഏട്ടനും വേണിയും ഒരുപാട് സന്തോഷത്തോടെ ജീവിക്കണമെന്നൊക്കെ പറയുന്നു. ആദർശ് അപ്പോൾ പറയാണ്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതേ അതോർത്തിട്ട് തന്നെയാണ്, ഇനിയും എന്റെ ഭർത്താവിന്റെ കടമകളൊക്കെ ഞാൻ നിർവഹിക്കുമെന്ന് പറയുന്നു. പിന്നീട് രാധാമണി തങ്കച്ചി വേണിയോട് റെഡിയാക്കാൻ പറയുന്നു. വേണിയാണെങ്കിൽ ഞാൻ പോകില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. ആ സമയത്ത് മഹാദേവൻ അവിടേക്ക് വരുന്നു. നീ ഇതുവരെ എന്താണ് റെഡിയാകാത്തതെന്നൊക്കെ ചോദിക്കുന്നു. പെൺകുട്ടികൾ ഭർത്താവിന്റെ വീട്ടിൽ നിന്നില്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കുമൊക്കെ നാണക്കേടാകും, അതുകൊണ്ട് തിരിച്ചു പോകണമെന്നൊക്കെ പറയാണ്. വേണി അപ്പോൾ ചോദിക്കുകയാണ്, അച്ഛൻ എന്നെ പ്രൊഫസറിന്റെ വീട്ടിൽ നിന്നും വിളിച്ചുകൊണ്ട് വന്നപ്പോൾ ഈ കാര്യങ്ങളൊന്നും ചിന്തിച്ചില്ലേ എന്ന്. മഹാദേവൻ അപ്പോൾ പറയാണ്, അച്ഛനാണ് അതൊക്കെ ചെയ്തത്, പക്ഷെ മോൾ അച്ഛൻ പറയുന്നത് മാത്രം കേട്ടാൽ മതി, കൂടുതൽ ചോദ്യങ്ങളൊന്നും വേണ്ട എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.